ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. അപ്പോൾ ഗോമതി ആനന്ദും കൂടി കുഞ്ഞിനെ പറ്റിയും ദേവിയെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗോമതി ചോദിക്കും, അല്ല നിനക്ക് ദേവിയെ പറ്റി അപ്പോൾ ഒരു ചിന്തയില്ലേ? അതിന് എൻ്റെ കുഞ്ഞ് ദേവിയുടെ വയറ്റിലല്ലേ കിടക്കുന്നേ, അപ്പോൾ കുഞ്ഞിനോടുള്ള സ്നേഹം ദേവിക്കും കൂടി കിട്ടുമല്ലോ എന്ന് ആനന്ദ് ചോദിക്കുക. ഓഹോ, ഇങ്ങനെയൊക്കെയാണോ നീ കരുതി വെച്ചിരിക്കുന്നേ? ഞാൻ കുഞ്ഞിനെ പറ്റി ചിന്തിച്ചാ അത് ദേവിക്ക് പറ്റി ചിന്തിക്കുന്ന പോലാണല്ലോ എന്ന് അമ്മയോട് പറയാണേ. എടാ, നിന്റെ കുഞ്ഞിന് വേണ്ടി നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സമയം ദേ ഇപ്പോഴാ, അത് നിനക്കറിയാവോ എന്ന് ചോദിക്കുക. നീ എന്താ ഈ ചെയ്യുന്നേ? അമ്മ അത് പറയരുത്, ഞാനൊന്നും ചെയ്യുന്നില്ലെന്നാണോ പറയുന്നേ? ദേവി അയൺ കഴിക്കുന്നുണ്ട്, കാൽസ്യം കഴിക്കുന്നുണ്ട്, ഫോളിക് ആസിഡ് കഴിക്കുന്നുണ്ട്, പിന്നെ ഫ്രൂട്ടീനുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ലേഹ്യം, കഷായം, അങ്ങാടി മരുന്ന് എല്ലാം ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നില്ലേ? ഇതെല്ലാം കഴിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ? എടാ, ഇതൊക്കെ കുഞ്ഞിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാ. ശരീരത്തിന് മാത്രം ആരോഗ്യം ഉണ്ടായാൽ മതിയോ? പിന്നെ ഷോ, എടാ മനസ്സിന് ആരോഗ്യം വേണ്ടേ? നീ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? പിന്നെ ഈ 1.5 മാസം വളർച്ചയുള്ള കുഞ്ഞിന്റെ മനസ്സിന് ആരോഗ്യം ഉണ്ടാക്കാൻ എനിക്ക് പോയി യോഗ പഠിപ്പിക്കാൻ പറ്റുമോ? നോക്കണ്ട, കുഞ്ഞിന്റെ മനസ്സിന്റെ ആരോഗ്യം ഉണ്ടാക്കാൻ പറ്റിയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആനന്ദ് ചോദിക്കുക. എടാ, നിനക്ക് പലതും ചെയ്യാൻ പറ്റും. ഞാൻ അമ്മ കാര്യമായിട്ടാണോ പറയുന്നേ? എടാ, അമ്മയുടെ വയറ്റിലുള്ള സമയത്ത് അമ്മയുടെ കണ്ണിലൂടെയാ കുഞ്ഞ് ഈ ലോകം കാണുന്നേ. അമ്മ കാണുന്ന കാര്യങ്ങളൊക്കെ അത് മനസ്സിലാകുന്നുണ്ട്. അമ്മയുടെ കാതിലൂടെയാ ആ കുഞ്ഞ് കേൾക്കുന്നത്. അങ്ങനെയുള്ളപ്പം അമ്മയുടെ ഗർഭകാലം ഒരു കുഞ്ഞിന്റെ മനസ്സിനെയും ശരീരത്തെയും രൂപപ്പെടുത്തുന്ന കാലഘട്ടം കൂടിയാ. അതറിയാവോ നിനക്ക്? അമ്മയ്ക്ക് എത്രമാത്രം സന്തോഷവും സമാധാനവും കിട്ടുന്നോ അത്രയും കുഞ്ഞും മനസ്സമാധാനത്തോടെ വളരും. ഇപ്പം കുഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങൾ കുഞ്ഞിന്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാ. ഈ ലോകം എന്താണെന്നും എങ്ങനെയാണെന്നും ആ കുഞ്ഞിന് അറിയത്തില്ല. അതൊക്കെ അത് പഠിക്കുന്ന നമ്മളൂടെയാ. അതൊക്കെ നമ്മൾ വേണം കുഞ്ഞിനെ അറിയിച്ചു കൊടുക്കാൻ. അതെങ്ങനെ പറ്റും? അതെങ്ങനെ പറ്റുമെന്ന് അമ്മ പറഞ്ഞു വരുന്നേ? അത് നല്ല നല്ല കഥകളിലൂടെ, മനോഹരമായ പാട്ടുകളിലൂടെ ഇങ്ങനെയൊക്കെ നീ പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ലോകം കുഞ്ഞിനെ കാണിച്ചു കൊടുക്കണം. ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. സ്വന്തം കുഞ്ഞിനെ പറ്റി അച്ഛനമ്മമാർക്ക് ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരിക്കും, സ്വപ്നങ്ങളുണ്ടായിരിക്കും. നിന്റെ കുഞ്ഞ് ഭാവിയിൽ എങ്ങനെയാകണമെന്ന് നീ ഇപ്പം തീരുമാനിക്കണം. നീ അതനുസരിച്ച് കുഞ്ഞിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആ കുഞ്ഞിന് വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ നീ നൽകണം. അതൊക്കെ ഒരച്ഛനെന്ന നിലയിൽ നിന്റെ അവകാശം ആനന്ദേ എന്ന് പറയാ. ഇപ്പം നീ അല്പം മെനക്കെട്ടാ ഭാവിയിൽ നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു കുഞ്ഞ് വളരും. അത്ര സ്വഭാവ ഗുണത്തോടെ അത് വളർന്നു വരും. നീ അമ്മ കാര്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നേ. ഭാവിയിൽ നിന്റെ കുഞ്ഞ് ആരായി തീരുമാനിക്കുന്നതേ നീയാ. അതിന് നീ ഇപ്പോഴേ ഒന്ന് ചെറുതായിട്ട് സമയം കണ്ടെത്തണം. ദേവിയായിട്ട് കൂടുതൽ ഇടപഴകണം. അതെല്ലാം കുഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിൻ്റെ സ്വഭാവത്തെ അതെല്ലാം സ്വാധീനിക്കും. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞു തരുന്നത് എന്ന് ഗോമതി വീണ്ടും ആനന്ദിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ആനന്ദ് പറയും, മനസ്സിലായമ്മ, ഇതൊന്നും എനിക്കും അറിയത്തില്ലായിരുന്നു, ഇനി എന്തായാലും ഞാൻ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോളാം എന്ന് ഗോമതിക്ക് ആനന്ദ് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ രാമേട്ടൻ കടയിൽ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുക. പെട്ടെന്ന് ആകാശം അങ്ങോട്ട് വന്നു. അപ്പം ബാലൻ ഇപ്പം പച്ചക്കറികളുമായിട്ട് പോയേക്കാണ് കേട്ടോ ഹോട്ടലിലേക്ക്. ബാലനെ ഇതുവരെയും കണ്ടില്ലല്ലോടാ എന്ന് അപ്പം രാമേട്ടൻ ആകാശിനോട് പറയും. പച്ചക്കറി ലോഡ് കൊടുത്തിട്ട് ഉച്ചയ്ക്ക് തിരിച്ചെത്തേണ്ടതാണല്ലോ, ഇനിയിപ്പൊ ഡീലറെ കാണാൻ പോയിട്ടുണ്ടാവോ? രാമേട്ടൻ എന്തിനാ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നേ? ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഗോമതി സ്റ്റോഴ്സിലേക്ക് വഴി അറിയാൻ ഗൂഗിൾ മാപ്പ് ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങോട്ട് വന്നോളൂ എന്ന് അപ്പൊ ആകാശ് പറയൂ കേട്ടോ. അതെന്നാടാ നീ അങ്ങനെ ഒരു വർത്താനം പറയുന്നേ എന്ന് രാമേട്ടൻ ചോദിക്കുക. എന്നാലും നീ എന്ത് പണിയാടാ ഇന്ന് കാണിച്ചേ? 10 മിനിറ്റ് 10 മിനിറ്റ് എന്നും പറഞ്ഞ് എത്ര നേരോ ബാലനെ ഇന്ന് ഇങ്ങോട്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചത്? രാമേട്ട, ഞാൻ മനഃപൂർവ്വം ആരെയും വെയിറ്റ് ചെയ്യിപ്പിച്ചൊന്നും അല്ല, ഒരു സാഹചര്യത്തിൽ ഞാൻ പെട്ടുപോയി. നീ ഇതെവിടെയായിരുന്നു എന്നപ്പ രാമേട്ടൻ ചോദിക്കും. ഞാൻ ബാലനോട് പറയില്ല, നീ കാര്യം എന്താന്ന് വെച്ചാൽ തുറന്നു പറ എന്ന് ആകാശിനോട് രാമേട്ടൻ ചോദിക്കുക. ഞാനൊരു കട റെന്റിന് എടുത്തിരുന്നല്ലോ, അതിന്റെ കാര്യത്തിന് പോയതാ. പല കാരണങ്ങൾ കൊണ്ടും ആ കട തുടങ്ങാൻ ലൈസൻസ് കിട്ടുന്നില്ല. കടയുടെ ഓണർക്ക് ആ കാര്യങ്ങളൊന്നും അറിയണ്ട. ഞാൻ എത്രയും പെട്ടെന്ന് കട തുറക്കണം, ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കട കൊടുക്കൂന്നാ പറയുന്നത്. നല്ല പൊസിഷൻ സാഹചര്യത്തിലുള്ളൊരു കടയാ. ഒരു വിധത്തിൽ അയാളുടെ കൈയും കാലും പിടിച്ച് ഞാൻ സമ്മതിപ്പിച്ച് നിർത്തിയേക്കുന്നത്. ഒരു മാസം കൂടി എനിക്ക് അയാൾ സമയം തരുള്ളൂ. ഇനിയും കട തുടങ്ങിയാലേ അയാളത് വേറെ ആർക്കെങ്കിലും റെന്റിന് കൊടുക്കും. ആ ഒരു സ്ഥലത്ത് അത്രയും നല്ലൊരു സാഹചര്യത്തിൽ ഇനി ഒരു കട എനിക്ക് ഒത്തു കിട്ടാനും പോകുന്നില്ല എന്ന് പറയാം. അതിന്റെ ഇടയിൽ ഞാൻ നിൽക്കുന്ന സമയത്താ രാമേട്ടൻ എന്നെ വിളിച്ചത്. ഓ, അതായിരുന്നോ കാര്യം? നീ അഡ്വാൻസ് കൊടുത്തതല്ലേ? എഗ്രിമെന്റ് എഴുതി കാണുമല്ലോ അതില്. അപ്പൊ പിന്നെ എന്താ കട ഒഴിക്കേണ്ട കാര്യം? എഗ്രിമെന്റ് എത്ര വർഷത്തേക്കാന്ന് പറഞ്ഞാൽ അതിനുശേഷമല്ലേ അയാൾ ഒഴിപ്പിക്കാൻ വരുള്ളൂ. അതല്ല, കടയുടെ എഗ്രിമെന്റ് അനുസരിച്ച് 3 മാസത്തിനുള്ളിൽ എനിക്ക് കട തുടങ്ങാൻ സാധിച്ചില്ലെങ്കിൽ എഗ്രിമെന്റ് ക്യാൻസലാകും. ഓണറും ഞാനും തമ്മിലുള്ള എഗ്രിമെന്റ് എല്ലാം അതോടുകൂടി അവസാനിക്കുമെന്ന് തന്നെ അതിലുണ്ട് രാമേട്ട. അങ്ങനെയുള്ളപ്പം ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ എല്ലാ സ്വപ്നവും തകരും. അന്ന് ഞാൻ അത്ര കാര്യമാക്കിയില്ല. ഇങ്ങനെ വള്ളിയാകുമെന്ന് ഞാൻ ഓർത്തില്ലല്ലോ. എത്രയും പെട്ടെന്ന് കട തുടങ്ങാന്നാ ഞാൻ കരുതിയത്. എഗ്രിമെന്റ് ക്യാൻസലായാൽ അഡ്വാൻസ് കൊടുത്ത പൈസ പോലും അയാൾ തിരിച്ചു തരില്ല. എത്ര രൂപയുണ്ടെന്നറിയാവോ? ഇതൊക്കെ നഷ്ടമാകും രാമേട്ട. അതിൻ്റെ ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് രാമേട്ടൻ എന്നെ വിളിച്ചത്. സത്യം പറയാലോ രാമേട്ട, ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കുന്നൊക്കെ ഉള്ളൂ. എൻ്റെ മനസ്സ് മുഴുവനും തീയാ. ആകെ ഞാൻ പിടിവിട്ട് നിൽക്കുക. എപ്പോഴാ എന്താ സംഭവിക്കാന്ന് പോലും അറിയത്തില്ല എന്ന് പറയാം. അപ്പൊ ആകാശിന്റെ അവസ്ഥയൊക്കെ കാണുമ്പം രാമേട്ടന് സങ്കടം വരികയാണ് കേട്ടോ. പക്ഷെ ബാലൻ ഇനി ഇവിടെ വന്നു കഴിയുമ്പം ഇവനോട് ഇനി എങ്ങനെ പെരുമാറും എന്നൊക്കെ ഉള്ളൊരു പേടിയും രാമേട്ടന്റെ മനസ്സിലുണ്ട്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെയാണ് ബാലൻ അങ്ങോട്ട് കയറി വരുന്നത്. ബാലൻ വരുമ്പം തന്നെ ആകാശ് ബാലന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റങ്ങ് കൊടുത്താൽ അവിടെ നിന്ന് മാറിപ്പോവാണേ. അപ്പൊ രാമേട്ടൻ ബാലനോട് ചോദിക്കും, എന്താണ് ബാല നീ എന്താ ഇത്രയും വൈകിയത്? ആ അതോ, ഞാൻ ആ ഡീലറേയും കൂടി കാണാൻ പോയി രാമേട്ടാ. ആ എനിക്ക് തോന്നി. അല്ല, ഡീലർ ഉച്ചവരെ ഉണ്ടാവൂലെന്നല്ലേ നീ പറഞ്ഞത്? പോയിട്ട് അയാളെ കാണാൻ പറ്റിയോ? ഭാഗ്യത്തിന് അയാൾ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു, കണ്ട് സംസാരിക്കാനും പറ്റി എന്ന് പറയാം.
ഇവിടെ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, അവരില്ലെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് മുന്നോട്ട് പോകില്ലെന്ന് എന്ന് ആകാശിനെ കുത്തിയൊന്ന് പറയും. ആരെയും കണ്ടിട്ടല്ല ഈ ബാലൻ ജീവിക്കുന്നത്. ബാലനെ അന്നും ഇന്നും ഒറ്റയ്ക്ക് വളർന്നു വന്ന അല്ല, ആരും ആരെയും കണ്ടിട്ടല്ല രാമേട്ടാ ജീവിക്കുന്നത് എന്ന് ആകാശം പറയാ. ഒരാളോട് ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ ആദ്യം പഠിക്കണം. ആ സ്വഭാവം നിനക്ക് ജന്മനാ ഇല്ലല്ലോ. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട ആദ്യ പാഠം അതാ, വാക്ക് പറഞ്ഞാൽ പാലിക്കാൻ പഠിക്കണോന്നുള്ളത്. ആ പാഠം പഠിക്കാത്തോണ്ടാ നീ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നതെന്ന് ആകാശിനോട് പിന്നെയും പറയും. അപ്പൊ ബാലനോട് രാമേട്ടൻ പറയും, പോട്ടെ വിട്ടുകാള ബാല, നീ അതും ഇതും ഇനി പറയണ്ട. ഞാൻ എന്നും ഇങ്ങനെ ഗതികെട്ട് തേരാപ്പാര നടക്കുന്ന ആരും പ്രതീക്ഷിക്കണ്ട, നിന്നെ കൊണ്ട് ഒരു ചുക്കും സാധിക്കില്ല എന്ന്. അപ്പം ബാലൻ പറയേ, ബാല നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എന്താ രാമേട്ടാ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇവൻ എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് രഹസ്യമായി പുതിയ കട തുടങ്ങാനുള്ള പ്ലാനിങ് നടത്തിയല്ലോ, എന്നിട്ട് വല്ലോ നടന്നോ? ഇവനെ കൊണ്ട് ആ കട തുറക്കാൻ സാധിച്ചോ? ഒന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് ബാലൻ രാമേട്ടനോട് ചോദിക്കും. ഈ കടയിൽ ഇവനെ ആവശ്യമുള്ള സമയത്തൊക്കെ ഇവൻ എവിടെയായിരുന്നു? എന്തേലും കാര്യത്തിന് വരുന്നുണ്ടോ? ഇവന്റെ കടയുടെ ലൈസൻസ് കിട്ടാൻ കോർപ്പറേഷന്റെ തിണ്ണ നരങ്ങുമായിരുന്നു, എന്നിട്ട് കിട്ടിയോ? അതും ഇല്ല. ഇന്നും അവൻ അവിടെ തന്നെ പോയതായിരിക്കും ലൈസൻസിന് വേണ്ടി, എന്നിട്ട് കിട്ടിക്കാണില്ലെന്ന് എനിക്കറിയാം. ലൈസൻസ് കിട്ടി ബോധിച്ചോടാ നിനക്ക് എന്ന് ബാലൻ ആകാശിനോട് ദേഷ്യപ്പെട്ട് ചോദിക്കും കേട്ടോ. കിട്ടില്ല, ഒരിക്കലും ഇവനിത് കിട്ടാനും പോകുന്നില്ല. എൻ്റെ കടയ്ക്ക് ലൈസൻസ് കിട്ടും, ഞാനിത് തുടങ്ങുകയും ചെയ്യും, നിങ്ങൾ കണ്ടോ എന്ന് ബാലനോട് പറയേ. അപ്പൊ ബാലൻ ചിരിക്കും. എടാ മോനെ, നിനക്ക് ലൈസൻസ് ഒന്നും കിട്ടത്തില്ലടാ. സ്വന്തമായിട്ട് നോക്കി നടത്താൻ ഒരു കടയുള്ളപ്പം ആ കട ഉത്തരവാദിത്തോടെ നീ നോക്കി നടത്താനുള്ള ത്രാണി നിനക്കുണ്ടോടാ? ആരുടെയൊക്കെ ഉപദേശം കേട്ട് സ്വന്തമായിട്ട് കട തുടങ്ങാൻ പോയവനാ നീ. സ്വന്തം കടയെ പുച്ഛിച്ചിറങ്ങി പോയവനല്ലേടാ നീ. സ്വന്തം പ്രവൃത്തിയിലെ ശരിതെറ്റുകൾ തിരിച്ചറിയണമെങ്കിലേ അവനവന് ചിന്താശേഷി വേണോടാ. അത് നിനക്കില്ലെന്ന് എനിക്ക് എന്നോ മനസ്സിലായതാ. നിനക്കേ ചിന്താശേഷി എന്ന് പറയുന്ന സാധനം ഒട്ടുമില്ല. മറ്റുള്ളവരുടെ കയ്യിലെ വെറും പാവയാടാ നീ. സ്വന്തമായിട്ട് സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിന്ന് സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ത്രാണി പോലും നിനക്കില്ല. ആരെങ്കിലും പറയുന്നതനുസരിച്ച് കളിക്കുന്ന ഒരു പാവം മാത്രമാ നീ. കൊച്ചു പിള്ളേരെ കൊണ്ട് കുട്ടിയും കോലും കളിപ്പിക്കുന്ന പോലെ അവർ നിന്നെ കൊണ്ട് കുറേ പരിപാടികൾ ചെയ്യിപ്പിക്കുക. അതൊന്നും അറിയാതെ നീ ഓരോന്നും ചെയ്തും കൂട്ടുക. നിനക്ക് പിന്നെ ബോധമില്ലാത്ത കൊണ്ട് നീ അവരുടെ താളത്തിനൊത്ത് തുള്ളുകയും ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയാം. എടാ നീ പറഞ്ഞല്ലോ നിനക്ക് ലൈസൻസ് കിട്ടും, നീ കട തുറങ്ങുമെന്നൊക്കെ, അതൊന്ന് കണ്ടാ മതി എനിക്ക്. എടാ കാലിലും മരുന്നും തേച്ച് തെക്കു വടക്ക് നടക്കൂന്നല്ലാതെ നിന്നെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലടാ, അതെനിക്ക് എന്നോ മനസ്സിലായതാ എന്നൊക്കെ ബാലൻ ആകാശിനെ വളരെ രീതിയിൽ അപമാനിച്ച് തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ആകാശിന് ഒരുപാട് സങ്കടവും ദേഷ്യവും എല്ലാം വരുക. അപ്പം ആകാശമൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം രാമേട്ടൻ പറയും, ബാല നീ ഒന്ന് നിർത്ത്, നീ എന്തൊക്കെയാ അവൻ്റെ മുഖത്ത് നോക്കി പറയുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പം രാമേട്ടനോട് പറയും, പിന്നെ ഞാൻ എന്താ രാമേട്ടാ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ബാലനാണെങ്കിൽ ആകാശിനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് വീണ്ടും പറയാം, ഗോമതി സ്റ്റോഴ്സിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ഞാൻ നിന്നോട് വ്യക്തമായിട്ട് പറയാം.
നീ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ജോലിക്ക് വരണം, അല്ലെങ്കിൽ അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഇനി കടയിലോട്ട് വരണമെന്നില്ല. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. എന്തായാലും ഇത് ഇത്രത്തോളം എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ ബാക്കി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം എന്ന് പറയേ. പെട്ടെന്ന് ആകാശ് അവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോവുക കടയിൽ നിന്ന്. അപ്പം രാമേട്ടൻ ബാലൻ്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുക. എന്താ ബാല ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ബാലനാണെങ്കിൽ അവിടെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ആകാശ് അങ്ങ് ഇറങ്ങിപ്പോകുമെന്ന് ബാലനും കരുതിയില്ല. അതേസമയം മീനാക്ഷി ആണെങ്കിൽ ആകാശിനെ ഫോൺ ചെയ്യുക കേട്ടോ. എത്ര തവണ വിളിച്ചിട്ടും ആകാശ് എടുക്കുന്നില്ല. ഇത് എന്ത് പറ്റി, ഇവനെന്താ വീട്ടിൽ വരാത്തെ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് മീനാക്ഷി നിൽക്കുക. അതേസമയം റൂമിലാണ് സുകന്യ തനിക്ക് പൊള്ളലേറ്റെടുത്തെല്ലാം ഓരോരോ മരുന്നുകൾ തേച്ച് വെക്കുക. എന്തായാലും ഈ ക്രീം കൊള്ളാം, രാജശ്രീ ചേച്ചി തന്ന ഈ ക്രീം തേച്ചപ്പം ഇച്ചിരി പുകച്ചിലിനൊക്കെ ഇച്ചിരി ഒരു കുറവുണ്ട്. ഹോ എൻ്റെ ദൈവമേ, എന്നായാലും നായക്കരണപ്പൊടിയുടെ ഒരു പുകച്ചിൽ ചൊറിഞ്ഞ് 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 ദേഹം മുഴുവൻ പൊള്ളി അവസ്ഥയിലായി പോയി എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ധർമ്മൻ അങ്ങോട്ട് കടന്നു വരിക. അപ്പൊ സുകന്യയുടെ കോലം കണ്ടു കഴിയുമ്പോൾ ധർമ്മൻ പേടിച്ച് പ്രേതം എന്ന് വിളിച്ചു കൂവാണ് കേട്ടോ. എന്നിട്ട് അയ്യോ എൻ്റെ റൂമിൽ പ്രേതമേ എന്നും പറഞ്ഞ് ഓടി ഹാളിലേക്ക് ചെല്ലുക. എന്താ കൊച്ചാ, എന്ത് പറ്റി, എന്തിനാ ഇങ്ങനെ കിടന്ന് ശ്വാസം വലിക്കുന്നേ, എന്തോ കണ്ടു പേടിച്ച പോലെ ഉണ്ടല്ലോ എന്ന് മീനാക്ഷി ചോദിക്കും. മാമൻ എന്താ പറ്റിയേ? പ്രേതം. പ്രേതമോ, എന്താ ഈ പറയുന്നേ, എന്ത് പറ്റി കൊച്ചച്ചാ എന്ന് മിത്രയും ചോദിക്കും. നല്ല വ്യക്തമായിട്ട് ഞാൻ കണ്ടു പ്രേതത്തെ. എൻ്റെ പൊന്നെ, വിശ്വാസം വന്നില്ല നിങ്ങൾക്ക്? എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. വിശ്വാസം വരുന്നില്ലെങ്കിലേ വാ, എൻ്റെ റൂമിലോട്ട് വാ, ചെന്ന് നോക്ക്, എൻ്റെ റൂമിലോട്ട് ചെന്ന് നോക്ക്, ദേ വലുതുണ്ട് പ്രേതം. അപ്പത്തേക്കും സുകന്യ അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പൊ സുകന്യനെ കാണുമ്പോ മിത്രയ്ക്കും മീനാക്ഷിക്കൊക്കെ ചിരി വരിക. എന്നിട്ട് മീനാക്ഷിയാണേ മാമനോട് പറയും, എൻ്റെ പൊന്നു മാമ, അത് സുകന്യ ചേച്ചിയാ, ഇത് കണ്ടിട്ടാണോ മാമൻ പ്രേതവാന്നൊക്കെ പറഞ്ഞത്? ആണല്ലോ, ഇത് സുകന്യ ചേച്ചിയാണല്ലോ. ആ അതെ അതെ, ഇവളെ തന്നെ ഞാൻ കണ്ടേ. ഓ എനിക്കൊന്ന് ഞാനേ പേടിച്ചു പോയി, ഇതെന്നാ നീ ഈ കോലത്ത് നിൽക്കുന്നേ എന്ന് ധർമ്മൻ അപ്പൊ സുകന്യയോട് ചോദിക്കും. അപ്പൊ മിത്രൻ ചോദിക്കും, ചേച്ചി എന്താ ഈ കത്തി വേഷത്തില്? ആ കണ്ടൂടെ, എനിക്ക് സ്കിൻ അലർജി ആയി. അല്ല, പെട്ടെന്ന് സ്കിൻ അലർജി വരാൻ എന്നാ പറ്റിയത് എന്ന് ചോദിക്കുക. എൻ്റേത് സെൻസിറ്റീവ് സ്കിന്നാ, പെട്ടെന്ന് അലർജിക്കാവും അതാ എന്ന് മിത്ര പറയും. മിത്രയുടെ സുകന്യ പറയും, അല്ല ഇന്ന് രാവിലെ വരെ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് ധർമ്മം ചോദിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അലർജിയായി. ആ മഞ്ഞൾ വെള്ളം അമ്മ മാമൻ ചേച്ചിയുടെ ദേഹത്ത് ഒഴിച്ചതാ കുഴപ്പമായത് എന്ന് അപ്പം മീനാക്ഷി പറയും. അപ്പം മിത്ര ചോദിക്കും, മീൻ ചേച്ചി മഞ്ഞൾ വെള്ളത്തിൽ ഒരു കുഴപ്പമില്ലല്ലേ, അത് ഔഷധമല്ലേ? അതെ, മഞ്ഞൾ വെള്ളം ഔഷധമല്ലേ എന്ന് ധർമ്മനും ചോദിക്കുക. അപ്പം മീനാക്ഷി പറയും, അതെ, അല്ലാതെ പിന്നെ എന്ത് കാരണം കൊണ്ടാ ചേച്ചിയുടെ ദേഹം മുഴുവനും സ്കിൻ അലർജി ആയത്? ചേച്ചി വേറെന്തെങ്കിലും തേച്ചായിരുന്നോ? അയ്യോ കണ്ടു, ദേഹത്തൊക്കെ നല്ല തടിപ്പുണ്ട് എന്ന് സുകന്യ കൈ നോക്കിക്കൊണ്ട് പറയാ. മാമ ഒരു കാര്യം ചെയ്യ, മാമ പെട്ടെന്ന് ചേച്ചിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. അയ്യോ വേണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് സുകന്യ പറയും. അങ്ങനെയല്ല ചേച്ചി, സ്കിൻ അലർജി ഒന്നും നിസ്സാരമായിട്ട് കാണരുത്, ഡോക്ടറെ കണ്ടേ പറ്റൂ. അപ്പോഴത്തേക്ക് സുകന്യ, ഈശ്വരാ, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടു പോകും. ചേച്ചിക്ക് ഈ അലർജി ഉണ്ടായതാണെന്ന് നമുക്കറിയണ്ടേ, അല്ലാതെ എങ്ങനെ ശരിയാവും? ആ അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും. അപ്പൊ ധർമ്മം ചോദിക്കും, ആണോ മീനാക്ഷി? അതെ അതെ. ഈശ്വര, ഡോക്ടറുടെ അടുത്ത് പോയാൽ നായ്ക്കരണ പൊടിയുടെ കാര്യം എല്ലാവരും അറിയൂലോ. കൊച്ചച്ച സമയം കളയണ്ട, ചേച്ചിയെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് വാ എന്ന് ധർമ്മനോട് പറയട്ടോ. അയ്യോ വേണ്ട വേണ്ട, എനിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകണ്ട എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് സുകന്യ ചേച്ചി അങ്ങനെയൊക്കെ പറയും, മാമ പെട്ടെന്ന് ചേച്ചിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോ എന്ന് മീനാക്ഷിയും പറയും. എൻ്റെ ഈശ്വര, സ്നേഹിച്ച് സ്നേഹിച്ച് ഇവളുമാരെന്നെ പെടുത്തു, ഇനി ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. സുകന്യെ നീ വേഗം ഡ്രസ്സ് വാങ്ങി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അപ്പത്തേക്കും സുകന്യാണെങ്കിൽ അവിടുന്ന് അങ്ങ് ഓടുവേ, ഇതെങ്ങോട്ടായി ഓടിപ്പോകുന്നേ എന്ന് അപ്പം മീനാക്ഷി ഈ മിത്രയും കൂടി ചോദിക്കും. അപ്പം ധർമ്മനും പറയും, ഇതെന്താ ഇവക്ക് ഇതെന്ത് പറ്റി, നമ്മൾ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഇവളിത് എങ്ങോട്ടായി ഓടിപ്പോകുന്നേ എന്ന് ചോദിക്കുക, എന്താ ഇവിടെ സംഭവിക്കുന്നേ എന്ന് പറയാണ്. അത് കഴിഞ്ഞ് സുകന്യ പെട്ടെന്ന് പുറത്തുനിന്ന് അവരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചും വരുവാണേ. അപ്പം ധർമ്മൻ ചോദിക്കും, നീ ഇതെങ്ങോട്ടാ സുകന്യ ഈ ഓടിപ്പോയേ എന്ന് ചോദിക്കുക. അപ്പം മീനാക്ഷി മിത്രൻ ചോദിക്കും, അതെ ഞങ്ങൾ സംസാരിച്ചോണ്ടിരുന്നപ്പം മീനു ചേച്ചി എങ്ങോട്ടാ പോയേ? ദേ നോക്ക്, എനിക്ക് ഒരു കുഴപ്പമില്ല, ചെറിയൊരു ഇൻഫെക്ഷൻ തോന്നിയപ്പം ഞാൻ സേഫ്റ്റിക്ക് ക്രീം ഇട്ടു, അത്രേ ഉള്ളൂ, എല്ലാം കഴുകി കൊണ്ടാട്ടോ വരുന്നത്, എൻ്റെ ഇൻഫെക്ഷൻ മാറി, ഇപ്പം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഓക്കെയാ ഹോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. അപ്പം മീനാക്ഷി പറയും, ഇതെന്ത് പറ്റി, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പം മിത്രയ്ക്ക് സംശയം തോന്നുവാണേ, കാരണം മിത്ര കണ്ടു ചൊറിയുന്നത്. അപ്പം നമ്മുടെ സുകന്യ റൂമിൽ ചെന്ന് കഴിഞ്ഞ് വീണ്ടും ചൊറിച്ചില്ല. ഓ ക്രീമിടാനും പറ്റില്ല, ക്രീമിട്ടാൽ അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, വേദന സഹിക്കുക തന്നെ, എന്തൊരു ചൊറിച്ചില്ല ഇത്, എൻ്റെ പൊന്നു ഭഗവാനെ, എന്നാലും ഇത് പണിയായല്ലോ. അപ്പം മിത്ര ചോദിക്കും, കൊച്ചച്ചാ ഒരു കാര്യം ചോദിച്ചാൽ ഒന്നും തോന്നരുത്, നീ ധൈര്യമായിട്ട് ചോദിക്കണ്ട മിത്രേ, സുകന്യ ചേച്ചിക്ക് മെന്റലി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ധർമ്മമാമൻ എന്താ തോന്നുന്നേ? അപ്പം പറയേ, മിത്ര നീ എന്തൊക്കെയാ ചോദിക്കുന്നേ എന്ന് മീനാക്ഷി ചോദിക്കും. അല്ല, പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറയുന്നു, ആ പെരുമാറ്റം കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ധർമ്മനും പറയും, മീനു മിത്രേ, നിങ്ങളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിലെ മക്കളായി ജനിക്കുന്നതെന്ന്. ആ അത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മീനു പറയും. അതും മാമന്റെ ലൈഫുമായിട്ട് എന്താ ബന്ധം? ആ ബന്ധമുണ്ട്, പക്ഷേ ഈ പഴഞ്ചൊല്ല് ചെറുതായിട്ടൊന്ന് മാറും. അതെന്താ മാമ അങ്ങനെ പറയുന്നേ എന്ന് മീനു വീണ്ടും ചോദിക്കേ. അതേ, ഈ കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിലെ ഭാര്യയായിട്ട് വരുന്നതെന്നാ എൻ്റെ കാര്യത്തിൽ ശരി. അത് ഓ അത്രയ്ക്ക് പ്രശ്നക്കാരിയാണോ? അതെ അതെ, അങ്ങനെ വന്നതാണ് ഇപ്പൊ ഇവിടുന്ന് അകത്തോട്ട് കയറിപ്പോയ ആ സാധനം. ഹോ എൻ്റെ പൊന്നോ എന്ന് ധർമ്മം പറയാ. നിങ്ങളെ നിങ്ങളുടെ കാര്യം നോക്ക് പിള്ളേരെ, അതങ്ങനെയൊക്കെ നടക്കും, അത് കാര്യമൊക്കെ എടുക്കണ്ടെന്നും പറഞ്ഞ് ധർമ്മനും അകത്തേക്ക് കയറി പോവാം. അപ്പം മിത്ര പറയും, അല്ല മീൻ ചേച്ചി, ഈ കൊച്ചച്ഛൻ മഞ്ഞൾ വെള്ളം ദേഹത്തൊഴിക്കുന്നവരെ സുകന്യ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, നമ്മുടെ അടുത്ത് വന്നതല്ലേ, മഞ്ഞൾ വെള്ളം ദേഹത്ത് വീണ ശേഷം ചേച്ചിക്ക് സ്കിൻ അലർജി ആയത്. ആ അതിനിപ്പോ എന്താ എന്നാ ചോദിക്കുക. എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ. അത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ പോകാൻ നിർബന്ധിച്ചപ്പോഴേ പെട്ടെന്ന് കഴുകി കളയുകയും ചെയ്തു സുകന്യ ചേച്ചി ക്രീമുകളെല്ലാം.
എന്ത് കള്ളത്തരവില്ലേ, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് മീനാക്ഷി അപ്പൊ ചോദിക്കും. എന്തോ എവിടെയോ ഒരു കുഴപ്പമുണ്ട് മോളെ മിത്രേ, നീ നിന്റെ IPS training ഞങ്ങളുടെ മാമന്റെ ലൈഫിൽ നടത്തരുത്. ആ പാവ മനുഷ്യൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ, നീ നിന്റെ പ്രശ്നം തലയായിട്ട് അങ്ങോട്ട് ചെല്ലണ്ട കേട്ടോ എന്ന് പറയണേ. ശരി ശരി, എന്തായാലും ഇതിലെന്തോ ഉണ്ടെന്നും പറഞ്ഞ് മിത്ര വീണ്ടും നിൽക്കുക. അപ്പം മീനാക്ഷി പറയും, നീ അതവിടെ വിട്, മാമനും ആ കാര്യമൊക്കെ നോക്കിക്കോളും, നീ ആവശ്യമില്ലാതെ അവരുടെ ലൈഫിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അതേസമയം നമ്മുടെ ആനന്ദ് റൂമിൽ കയറി ചെന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. അപ്പൊ ഗോമതി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ മനസ്സിലോട്ട് വരുന്നേ. തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് താൻ ഇപ്പോഴേ സംസാരിച്ച് തുടങ്ങണം എന്നൊക്കെ പറയാം. അതേസമയം ദേവി കിടന്ന് ഉറങ്ങുവാണ്. അപ്പൊ ദേവിയുടെ അടുത്തേക്ക് ആനന്ദ് അങ്ങ് ഇരിക്കും. എന്നിട്ട് കൊച്ചിൻ്റെ അവളുടെ വയറിൽ കൈ വെച്ചുകൊണ്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കും. എന്നിട്ട് പാട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഞെട്ടിയേക്കും. അത്രയ്ക്ക് കാളരാഗത്തിൽ ആനന്ദ് പാടുന്നേ. ഇതെന്താ, എന്താ ഇത്, എന്താ ഇത്, ഒരു വൃത്തികെട്ട സൗണ്ട് കേട്ടില്ലേ, ആരോ കരയുന്ന പോലെ തോന്നിയില്ലേ? ആരും കരഞ്ഞൊന്നുമല്ല, ഞാനൊരു പാട്ട് പാടിയതാ എന്ന് ദേവിയോടൊപ്പം ആനന്ദ് പറയും. ആനന്ദേട്ടൻ പാട്ടൊക്കെ പാടുവോ? ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ലല്ലോ. അല്ല, ആനന്ദേട്ടൻ എന്തിനാ ഇപ്പൊ ഒരു പെട്ടെന്നൊരു പാട്ടൊക്കെ എന്ന് അപ്പൊ ദേവി ചോദിക്കും. ആ, അത് ഈ ഗർഭിണികൾക്ക് ഈ സമയത്ത് പാട്ടൊക്കെ പാടി കേൾപ്പിച്ചാൽ കുഞ്ഞുങ്ങളത് കേൾക്കും. കുഞ്ഞിന്റെ തലച്ചോറിന്റെ വികാസത്തിന് ഇതൊക്കെ സഹായകമാ, അതുകൊണ്ടാ, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടും അല്ല. ഇനി ഓരോ ദിവസങ്ങളിലും ഞാൻ കുഞ്ഞിനെ ഇങ്ങനെ ഓരോന്ന് പഠിപ്പിക്കും. ഇന്ന് പാട്ട്, നാളെ കഥ. ദേ പിന്നെ ഈ ഗർഭപാത്രത്തിൽ കയറുന്ന പഠിക്കുന്ന കാര്യങ്ങളെ കുഞ്ഞിൻ്റെ തലച്ചോറ് ഫീഡ് ചെയ്യും. പിന്നെ ഇങ്ങനെ ഫീഡ് ചെയ്യപ്പെടുന്ന ആളുകൾ ഭാവിയിൽ അവർ വലുതാകുമ്പോൾ വലിയൊരു പൗരനാക്കി മാറ്റും. അവനെ എൻ്റെ നല്ലൊരു കുഞ്ഞായി വളരണം. എൻ്റെ കുഞ്ഞിന് നല്ലൊരു ഭാവി ഉണ്ടാവണമെങ്കിൽ ഞാൻ ഇപ്പോഴേ കഷ്ടപ്പെടണം, എങ്കിലേ ഭാവിയിൽ അവൻ നല്ലൊരു പൗരനായി മാറുള്ളൂ. അപ്പം ഞാൻ പാട്ട് തുടങ്ങാൻ പോവാ, താനിതൊന്നും ശ്രദ്ധിക്കേ വേണ്ട. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി മാത്രം പാടുന്നതാ, താൻ കിടന്ന് ഉറങ്ങിക്കോ, എൻ്റെ കുഞ്ഞ് കേട്ടോളും, ഈ അച്ഛൻ പറയുന്നതൊക്കെ അവൻ കേട്ടിരിക്കുന്നുണ്ടാവും എന്നും പറഞ്ഞ് വീണ്ടും പാട്ട് പാടാൻ തുടങ്ങുക. നീ എന്തിനാ വീണ്ടും കേൾക്കുന്നേ? ഞാൻ പറഞ്ഞല്ലേ എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള പാട്ടാ, നിനക്കിതൊന്നും കേൾക്കാൻ വേണ്ടിയല്ല. ഷെടാ, എനിക്കെൻ്റെ ചെവി അടിച്ചു വെക്കാൻ പറ്റുവേ? ഇത് അപ്പം നന്നായേ. പഞ്ഞുണ്ടെങ്കിലേ നിന്റെ ചെവി കുറച്ചെടുത്ത് കുത്തിക്കയറ്റി വെക്ക്, ഞാനിക്കിങ്ങനെ പാടാൻ അറിയുള്ളൂ എന്ന് അപ്പം ആനന്ദ് പറയും. അല്ല ആനന്ദേട്ടാ, ഒരു സംശയം ചോദിക്കട്ടെ. എന്താ എന്താ ഇത്ര സംശയം ചോദിക്കാനുള്ളത്? അല്ല, ഈ പ്രമദവനം എന്നൊക്കെ പാടിയാലേ കൊച്ചിന് മനസ്സിലാവോ? ഈ വക കട്ട ഭാഷകളൊക്കെ മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ അതിനായോ? അതുമല്ല ഇത്ര കടുത്ത മലയാള ഭാഷകളൊന്നും ഉപയോഗിക്കരുത്, സിമ്പിളായിട്ടുള്ള വല്ലതും പോരെ എന്ന് ദേവി ചോദിക്കുക. മനസ്സിലാകില്ലായിരിക്കും അല്ലേ? അത് ശരിയാ, ഈ കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ള വാക്കുകളുള്ള പാട്ടുകൾ മതിയല്ലേ? ആ, നീ പറഞ്ഞത് നേരാ. സിമ്പിൾ പാട്ടിനി ഏതാ ഉള്ളത്? മലയാളത്തിലെ പാട്ടുകളെല്ലാം വളരെ കഷ്ടം പാട് നിറഞ്ഞതാ. ഇനി നിനക്ക് വല്ല പാട്ട് സജസ്റ്റ് ചെയ്യാനുണ്ടോ എന്ന് ദേവിയോട് ചോദിക്കുക. പാട്ട് അല്ല വേണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം.
എൻ്റെ കുഞ്ഞിനുള്ള പാട്ടേ ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം, അതിന് നീ ഇനി ആലോചിക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനോട് എന്നോട് സ്നേഹം കുറഞ്ഞു പോയാലേ അതൊന്നും ശരിയാവത്തില്ല എന്ന് ആനന്ദ് ഇങ്ങനെ പറയണേ. എന്നിട്ട് ഭയങ്കരമായിട്ട് പാട്ട് ആലോചിക്കുക, പാട്ടൊന്നും ഓർത്ത് വരുന്നില്ല. ആ ഒരു പാട്ട് കിട്ടി, നീ കിടന്നോ, എനിക്കൊരു പാട്ട് കിട്ടിയിട്ടുണ്ട്, അത് പാടട്ടെ, വളരെ സിമ്പിളാ, എൻ്റെ കുഞ്ഞിന് മനസ്സിലാകുകയും ചെയ്യും, ലളിതമായ വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും ദേവിയുടെ വയറിലേക്ക് കൈ വെക്കുകയാണ് കേട്ടോ. കണ്ണാ വാവാവോ എന്നും പറഞ്ഞ് പാട്ട് പാടുക. വീണ്ടും കണ്ണാ വാവാവോ എന്നും പറഞ്ഞ് പാടുവാണേ. ഇങ്ങനെയല്ലല്ലോ ഈ വരികള്, എന്താ എന്ത് പറ്റിയ ആനന്ദേട്ടാ? അല്ല, കണ്ണാ വാവാവോ എന്ന് തന്നെയല്ലേ ഈ പാട്ടുകള്, പക്ഷെ വയറ്റിലുള്ളത് പെൺകുട്ടിയാണെങ്കിലോ? അപ്പൊ കണ്ണാന്ന് വിളിക്കണ്ട, എൻ്റെ മോൾക്കത് ഇൻസൾട്ട് ആവില്ലേ? അച്ഛൻ ആമ്പിള്ളേരെ ഇഷ്ടമെന്ന് കരുതിയാലോ? ഈ തന്ത ഇത് ആർക്ക് വേണ്ടിയാ പാടുന്നതെന്ന് എൻ്റെ മോക്ക് തോന്നില്ലേ? അങ്ങനെ തോന്നാൻ പാടില്ല. പെൺകുട്ടി ആണെങ്കിൽ അവക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ വേറെ പാട്ട് പാടാം. പെൺകുട്ടിക്കും കൂടി പറ്റിയൊരു പാട്ട് എന്നും പറഞ്ഞാൽ പെട്ടെന്ന് ദേവി ആലോചിക്കുക. ആ കിട്ടി കിട്ടി കിട്ടി, അടിപൊളി ഒരു പാട്ട് കിട്ടിയിട്ടുണ്ട്, ഏത് പാട്ടാ പോലും എന്ന് അപ്പം ദേവി ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ആനന്ദ് വീണ്ടും ദേവിയുടെ അടുത്തേക്ക് വരിക. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ്.